മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
മലപ്പുറത്ത് 16-കാരിയെ ഗർഭിണിയാക്കിയത് മുത്തച്ഛൻ. ശാരീരിക അസ്വസ്ഥത പ്രകടിപ്പിച്ച പെൺകുട്ടിയെ ആശുപത്രി പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോഴാണ് ഗർഭിണിയാണെന്ന് കണ്ടെത്തിയത്. മഞ്ചേരി സബ് ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന മുത്തച്ഛനെയാണ് ഇന്ന് തെളിവെടുപ്പിനായി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. ശാരീരിക അസ്വസ്ഥത പ്രകടിപ്പിച്ച് 16 വയസ്സുകാരി ആശുപത്രിയിൽ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോഴാണ് ഗർഭിണിയാണെന്ന് കണ്ടെത്തിയത്. കുട്ടിയെ ഗർഭിണിയാക്കിയത് 85-കാരനായ കുട്ടിയുടെ മുത്തച്ഛൻ ആണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് കൂടുതൽ പരിശോധനയ്ക്കായി ഇയാളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. മഞ്ചേരി സബ് ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന മുത്തച്ഛനെയാണ് തെളിവെടുപ്പിനായി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. DNA പരിശോധനയ്ക്കായി രക്തസാമ്പിൾ ശേഖരിച്ചിട്ടുണ്ട്. ഇക്കഴിഞ്ഞ 21-നാണ് കുട്ടിയുടെ പരാതിയിൽ കൊണ്ടോട്ടി പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. 4 മാസം മുമ്പ് കൊണ്ടോട്ടി പനിച്ചിപ്പള്ളിയാളിയിലെ പിതാവിന്റെ തറവാട്ട് വീട്ടിൽ താമസിക്കാനെത്തിയ കുട്ടിയെ പിതാവിന്റെ പിതാവായ പ്രതി ലൈംഗികമായി പീഡിപ്പിക്കുകയും പുറത്തു പറയരുതെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് കേസ്. ഇതേ കുട്ടി ബലാത്സംഗം ചെയ്തുവെന്നതിന് കുട്ടിയുടെ പിതാവിനെതിരെ അരീക്കോട് പോലീസിൽ കേസ് നിലവിലുണ്ട്.